രണ്ട് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി ദയാ സൈക്കിൾസ് ആൻഡ് ടോയ്സിന്റെ നാലാമത് ഷോറൂം എടവണ്ണപ്പാറ അരീക്കോട് റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ദയാ സൈക്കിൾസ് ആൻഡ് ടോയ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാനും മുതിർന്നവർക്കും ഉപയോഗിക്കാവുന്ന വിവിധ തരം സൈക്കിൾ, കുട്ടികൾക്കുള്ള electric car, jeep, kids scooty, tricycle, cycle പാർട്സുകളുടെയും വിപുലമായ ശേഖരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പുതുപുത്തൻ മോഡലുകളുടെയും ബ്രാൻഡഡ് കമ്പനികളുടെയും എല്ലാത്തരം സൈക്കിളുകളും ഇവിടെ ലഭ്യമാണ്.
നമ്മളെ അടുത്ത് മെയിനായിട്ടുള്ളത് കുട്ടികളുടെ സൈക്കിളുകൾ, ടോയ്സ്, വാക്കറുകൾ, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. സൈക്കിളുകളിൽ തന്നെ നമ്മളൊരു നാല് വിധം ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. കായ, ഹെർക്കുലീസ്, ഹീറോ, അൽഫ. അതിൽ വലിയ കുട്ടികളതുണ്ട്, ചെറിയ കുട്ടികളതുണ്ട്. പിന്നെ ഒരു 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 വയസ്സ് മുതൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെ വലിയ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ സൈസിലുള്ള സൈക്കിളുകളും അവൈലബിൾ ആണ്. പിന്നെ എല്ലാ സൈക്കിളുകളുടെ റിപ്പയറിങ്ങും ഉണ്ട്. Electric jeep items, car items, bike ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ പിന്നെ ഇ എം ഐ സൗകര്യമുണ്ട്, ബജാജ് ഇ എം ഐ ഉണ്ട്. പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഏഹ് പഴയ സൈക്കിൾ ഉണ്ടെങ്കിൽ അതിനൊരു വില, മാന്യമായ വില എടുത്തുകൊണ്ട് പുതിയ സൈക്കിൾ തരുന്ന സംവിധാനമുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി പ്രമുഖരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ആദ്യ വിൽപ്പന പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ സറാർ കാലിസിന് നൽകി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എൻ്റെ മോന് പുതിയൊരു സൈക്കിൾ വാങ്ങാനുള്ള ഒരു തീരുമാനം എടുത്തിരുന്നു. ഇപ്പോൾ നിലവിലുള്ള ഒന്ന് മാറ്റിയിട്ട് പുതിയൊരു സൈക്കിളിലേക്ക് പോകാമെന്നുള്ള ഒരു തീരുമാനമെടുത്തു. അങ്ങനെ എടവണ്ണപ്പാറ ഇന്നിപ്പോൾ ഒരു പുതിയ സൈക്കിൾ ഷോപ്പ്, ഇനി ദയ സൈക്കിൾ ഷോപ്പ്, ഇത് ഇന്ന് ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇവിടെ എത്തിപ്പെട്ടു. എത്തിപ്പെട്ടപ്പോൾ നല്ല സെലക്ഷനാണ്. എല്ലാ ബ്രാൻഡുകളും ഉണ്ട്, അറിയപ്പെടുന്ന എല്ലാ ബ്രാൻഡുകളും ഉണ്ട്, എല്ലാ ലെവലിലുള്ള സൈക്കിളുണ്ട്. എല്ലാവർക്കും യോജിക്കുന്ന, എല്ലാ ലെവലിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ യോജിക്കുന്ന എല്ലാ ബ്രാൻഡ് സൈക്കിളുകളും ഉണ്ട്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഇവിടുത്തെ സർവീസ്, ഡീലിങ്സ്, അതുപോലെ തന്നെ പ്രൈസും കമ്പാരിറ്റീവ്ലി ഒരു മോഡറേറ്റ് പ്രൈസാണ് എനിക്കിവിടെ ഫീൽ ചെയ്തത്. അതുകൊണ്ട് ഞാൻ എൻ്റെ മോന് ഒരു സൈക്കിൾ, പുതിയ സൈക്കിള് ഇന്ന് വാങ്ങി. ഞങ്ങൾ ഹാപ്പിയാണ്.
പഴയ സൈക്കിൾ എക്സ്ചേഞ്ച് സംവിധാനവും പുതിയ സൈക്കിളുകൾക്ക് ബജാജ് ഇ എം ഐ സംവിധാനവും ഇവിടെ ലഭ്യമാണ്. ദയ cycle and toys Instagram page follow ചെയ്ത് കമന്റ് ചെയ്തവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് സൈക്കിൾ സമ്മാനം നൽകുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സയ്യിദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ട്രഷറർ കെ വി എം കുഞ്ഞി തുടങ്ങി പൗരപ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു. നാട്ടുകാരുടെ പരിപൂർണ സഹായ സഹകരണം മാനേജ്മെന്റ് അഭ്യർത്ഥിച്ചു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.